ഹലോ, ക്രിസ്തീയ സ്നാനം അഥവാ മാമോദിസ എന്ന് പറയുന്നത് ഒരു പള്ളിയിൽ ചേരാനുള്ളതല്ല. അത് ദൈവം കൽപ്പിച്ചതാണ്. എന്തിന്? പാപിയുടെ രക്ഷയ്ക്ക് വേണ്ടി. പാപി മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനുമാണ് അത്. ക്രിസ്തുവിനോട് ചേരുവാനുള്ള സ്നാനമാണ് ശരിയായ സ്നാനം. ബൈബിളിൽ അപ്പസ്തോലന്മാരുടെ പ്രവർത്തികൾ എട്ടാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. എത്യോപ്യ രാജ്ഞിയുടെ ഒരു മന്ത്രിയായിരുന്ന ഒരു ഷണ്ഡൻ ഒരു യഹൂദനും ദൈവഭക്തനുമായിരുന്നു. അദ്ദേഹം ജെറുസലേം ദേവാലയത്തിൽ ആരാധന കഴിച്ച് തിരികെ പോകുന്ന വഴിയിൽ, തേരിൽ പോകുന്ന വഴിയിൽ അദ്ദേഹം ഭക്തനായതുകൊണ്ട് ബൈബിൾ പഴയ നിയമത്തിൽ യേശയ്യായുടെ പുസ്തകം വായിച്ചുകൊണ്ടാണ് ഇരുന്നത്. ഒന്നോർക്കുക, യാത്ര പോകുന്ന വഴിയിൽ പോലും ബൈബിൾ വായിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം എത്ര ഭക്തനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഇത് മനസ്സിലായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാനുള്ള ആഗ്രഹം മനസ്സിലാക്കിയ ദൈവം ഫിലിപ്പോസ് എന്ന് പറയുന്ന സുവിശേഷകനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇന്ന സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഫിലിപ്പോസ് ഈ ഷണ്ഡൻ ആയ മന്ത്രി യാത്ര ചെയ്തിരുന്ന തേരിനടുത്തൂടെ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഷണ്ഡൻ ഇത് നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ എന്ന് ഫിലിപ്പോസ് ചോദിച്ചപ്പോൾ, ആരെങ്കിലും ഗ്രഹിപ്പിച്ച് തരാതെ ഇതെങ്ങനെ മനസ്സിലാക്കുമെന്ന് ഷണ്ഡൻ ചോദിക്കുകയും തുടർന്ന് ഫിലിപ്പോസ് ഷണ്ഡനോട് സുവിശേഷം, ക്രിസ്തു ആരാണെന്നും ക്രിസ്തു എന്തിനു വന്നുവെന്നുമുള്ള രക്ഷയുടെ വഴി പറഞ്ഞു കൊടുത്തപ്പോൾ ആ വഴി പറഞ്ഞു കൊടുത്തതിനകത്ത് തന്നെ മാമോദിസ, ശരിയായ രക്ഷപ്പെടാനുള്ള സ്നാനത്തെക്കുറിച്ചും പറഞ്ഞു കൊടുത്തു. അപ്പോൾ പോകുന്ന വഴിക്ക് വെള്ളമുള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ ഷണ്ഡൻ ചോദിക്കുകയാണ്, ഇതാ വെള്ളം, അങ്ങനെയാണെങ്കിൽ എനിക്ക് മാമോദിസ, എനിക്ക് സ്നാനം സ്വീകരിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ഷണ്ഡൻ ഫിലിപ്പോസിനോട് ചോദിക്കുകയാണ്. വെള്ളത്തിൽ മുങ്ങിയാണ് സ്നാനം എന്നുള്ള കാര്യം ഷണ്ഡനോട് ഫിലിപ്പോസ് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് വെള്ളമുള്ള ഒരു കുളമോ മറ്റോ തോടോ മറ്റോ കണ്ടപ്പോൾ ഇതിൽ സ്നാനം സ്വീകരിക്കാനായിട്ട് എനിക്കിനി എന്താണ് തടസ്സമെന്ന് ചോദിച്ചപ്പോൾ ഫിലിപ്പോസ് പറയാണ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിലാകാം. കണ്ടോ, പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നവനാണ്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനാണ് സ്നാനം കൊടുക്കേണ്ടത്. ഫിലിപ്പോസ് പറഞ്ഞു ഇവിടെ, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ സ്നാനമേൽക്കാം. യേശുക്രിസ്തു തന്നെയും കൽപ്പിച്ചു. മർക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പം രക്ഷിക്കപ്പെടുവാനുള്ളതാണ് സ്നാനം, അത് വിശ്വസിക്കുന്നവനുള്ളതാണ്. അല്ലാതെ എട്ട് ദിവസം പ്രായമായതോ വിശ്വസിക്കാൻ പ്രായമാകാത്തതുമായ ഒരു ശിശുവിനുള്ളതല്ല.
അപ്പോൾ ഇത് കേട്ടപ്പോൾ ഷണ്ടൻ മറുപടി പറയുകയാണ്, I believe that Jesus Christ is the Son of God. യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഷണ്ടൻ ആയ മന്ത്രി ഏറ്റുപറയുന്നു. So he commanded the chariot to stand still, and both Philip and eunuch went down into the water. അപ്പോൾ ഇതാ വിശ്വസം വിശ്വാസം ഏറ്റുപറഞ്ഞപ്പോൾ ആ തേര് നിർത്തി, ആ രഥം നിർത്തി ഷണ്ടനും ഫിലിപ്പോസും രണ്ടുപേരും വെള്ളത്തിലിറങ്ങി. അപ്പോൾ വെള്ളത്തിൽ രണ്ടുപേരും ഇറങ്ങി. യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും ഒക്കെ കഴിച്ചതുപോലെ യേശുക്രിസ്തു ജോർദാൻ നദിയിലിറങ്ങി. അല്ലാതെ ഈ ഷണ്ടൻ്റെ തേരിൽ കൂടി കുറച്ച് വെള്ളം കിട്ട കുടിക്കാനുള്ള വെള്ളം ഇല്ലാഞ്ഞിട്ടല്ല. വെള്ളം തളിക്കാനാണെങ്കിൽ ആ തേരിനകത്ത് തന്നെ വെള്ളം കാണും. ആ അപ്പോൾ രണ്ട് തന്നെയല്ല, ഇനി അഥവാ വെള്ളം തേരിനകത്തില്ലെങ്കിൽ തന്നെയും ആ വെള്ളം ഉള്ളിടത്തുനിന്നൊരു കപ്പിനകത്ത് മുക്കിയെടുത്താൽ മതി തളിക്കാൻ. ആ ഇതാ അത് ക്രിസ്തീയ സ്നാനം എന്ന് പറയുന്നത് വെള്ളത്തിൽ നിമഞ്ജനം ചെയ്തുള്ള സ്നാനമാണ്. കാരണം യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ടതിനോ ആ സാദൃശ്യത്തോട് അനുരൂപമായി യേശുവിനോട് കൂടെ അടക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് വെള്ളത്തിൽ മുങ്ങി യേശുവിൻ്റെ കൂടെ മരിച്ച് അടക്കപ്പെടുന്നതിന് സാദൃശ്യമായി വെള്ളത്തിൽ പൂർണ്ണമായും മുങ്ങി ഇതിന് ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിനോട് താതാത്മ്യമായി നമ്മുടെ പഴയ മനുഷ്യൻ പൂർണ്ണമായും മരിച്ച് അടക്കപ്പെട്ട് പിന്നീട് യേശുവിനോടുകൂടി ഒരു പുതിയ ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ വെള്ളത്തിൽ നിന്ന് ഉയരുകയാണ്. അതാണ് ശരിയായ സ്നാനം. അല്ലാതെ ബോധം ഒന്നും അറിയാൻ മേലാത്ത ഒരു കൊച്ചിൻ്റെ മേൽ അച്ഛൻ വെള്ളം തളിച്ചാൽ സ്നാനമാവുകയില്ല. നിങ്ങൾ നിങ്ങൾ ഈ ഭൂമിയിൽ പള്ളിയിൽ ചേരാനായിട്ട് എന്തെങ്കിലും ചെയ്തു, പക്ഷേ ക്രിസ്തുവിൻ്റെ രക്ഷ വേണമെങ്കിൽ ഈ ക്രിസ്തു പറഞ്ഞ സ്നാനമേൽക്കണം. ക്രിസ്തുവിൻ്റെ വചനത്തിന് നിങ്ങൾക്ക് വിലയില്ലെങ്കിൽ, നിങ്ങളതിന് വില കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്ന് തന്നെ യേശു ക്രിസ്തു പറയും.